അല്ലാണ്ട് മരിയത്തൊക്കെയായാലും മക്കൾക്കായാലും കുറച്ച് കാലം കഴിഞ്ഞ് വാപ്പയും ഈ മണ്ണിൻ്റെ അടിയിൽ പോയി നമ്മൾ അത്യാവശ്യം മക്കളെയൊക്കെ കെട്ടിച്ച് മൂത്തോം കെട്ടിക്കൊണ്ടു പോകുന്ന പെണ്ണു തന്നെ നമ്മളോട് കൊടുവാളെടുത്ത് ചാടുമ്പം ആദ്യം പോകുന്ന ചിന്ത അങ്ങോട്ടായിരിക്കും എന്നറിയാം ഞങ്ങൾക്ക് ഇത് എനിക്ക് കിട്ടേണ്ടി കാരണം മൂപ്പരമ്മനോട് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കും ആ ചിന്തക്കുള്ളിലുണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ അത് പോവില്ല അത് നാല് മക്കളെ കൊണ്ട് കെട്ടിച്ചിട്ട് നാല് മക്കൾ നിങ്ങളെ പൊന്നുവലെ നോക്കിയാലും ആ വേദനയും നീറലും നെഞ്ചിട്ടുള്ളൊന്ന് പോണേ ഞാനുങ്ങളും മണ്ണിലേക്ക് മടങ്ങണം എത്രയെത്ര മാതാപിതാക്കളാ നെഞ്ചുപൊട്ടി ജീവിക്കുന്നതെന്നറിയോ എത്ര പേരാ സങ്കടവും സങ്കടത്തിൻ്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ അറിയോ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ എവിടെ എത്തിക്കോട്ടെ വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ എ പ്ലസിൻ്റെ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക നാളെ പടച്ചോൻ്റെ രീതിയിലേക്ക് ചെല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കി എന്ന കാരണം കൊണ്ടും മാത്രം പടച്ചോം സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോം നമുക്ക് തന്നിട്ടുണ്ട് ഭൂമിയോളം താവേണ്ടി വരും താവാനുള്ള രീതി പടച്ചോം നമ്മളെ കാണിച്ചെന്നിട്ടുണ്ട് അത് നമ്മളുടെ ശൈശവ ചെറുപ്പ കാലഘട്ടത്തിൽ യാത്രക്കിടയിൽ പോലും ഉമ്മാക്കെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഒരു രണ്ടടി മോൻ നടക്കുമോനെ എന്ന് പറയുമ്പോൾ ഉമ്മ വെച്ച അതേ സ്ഥലത്തും നനങ്ങാതെ നടക്കാതിരിക്കുമ്പോൾ പത്തടി നടന്നിട്ടും മോന വിചാരിച്ചിട്ടും ഉമ്മ തിരിച്ചു വന്ന് ഒക്കത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കത്തെടുത്ത കുഞ്ഞനെ പിടിച്ച് കമ്പിയും പിടിച്ച് മണിക്കൂറുകളോളം ഉമ്മ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നട്ടപ്പാതിരെ നേരത്തും മകൻ മൂത്രമൊഴിച്ച് കടന്നാ പോലും ആ നനവിന്റെ മോന് പ്രയാസാന്നറിയുമ്പോ ആ നനവ് മാറ്റി പുതിയ ശീല വെച്ച് അർദ്ധമയക്കത്തിനിടയിലും രാത്രി ഒരു നല്ല ഉറക്കം കിട്ടാതെ ഉമ്മ നമ്മളെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമയും ആ പക്വതയും വാർദ്ധക്യത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന അഭിമാനം ആ മാതാപിതാക്കൾക്ക് നമ്മളൊരു കരുത്താവണം തളരാൾ തകരാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ദുനിയ വന്ന് തിരിച്ചവരെ യാത്രയാക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവണം ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ നടക്കൂ മരിച്ചു കഴിഞ്ഞിട്ട് വൽപ്പത്തര വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം ചിലരൊക്കെ അങ്ങനെ ഇരുന്ന് പറയുന്നത് കാണാം മാക്ക് മരിയക്കളിയിൽ ഇന്നോടയിന് ഏറ്റവും ഇഷ്ടം ഞാനെന്തെങ്കിലും കൊടുത്താലേ തിന്നതിനും ഇന്നോട് വർത്താൻ പറയാനായിന് ഉമ്മക്ക് ഇഷ്ടമൊന്നും നാം മരിക്കുന്നത് വരെ നല്ലോണം ഒരു വർത്താനം പറഞ്ഞ് നോക്കിയിട്ടുണ്ടാവും അതൊന്നുമില്ല മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറയാല്ലോ അപ്പൊ എനിക്കും പറയും എൻ്റെ മുമ്പ് ഇഞ്ഞോടതിനും ഭയങ്കര ഇഷ്ടം ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു അതെല്ലാ മക്കളെയും നോക്കിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഒരു കരുത്തുണ്ടാവണം കൊടുക്കണം നമ്മളെ മക്കൾക്ക് അതോടൊപ്പം തന്നെ മാതാപിതാക്കളോടും പറയാണ് മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത് ഒരിക്കലും ഒരു മക്കൾക്കിടയിലും അത് വിദ്യാഭ്യാസത്തിലാവട്ടെ ചെറുപ്പ കാലഘട്ടമാവട്ടെ വലുപ്പ കാലഘട്ടത്തിൽ ഇപ്പൊ ഞാനൊരു അധ്യാപകനാണല്ലോ അപ്പൊ ചിലപ്പോ ഒക്കെ ഞാനിങ്ങനെ കുട്ടികളെയൊക്കെ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചോ എൻ്റെ പഠന പ്രയാസങ്ങളൊക്കെ അങ്ങനെ പറയും ആ സമയത്ത് ചിലമാരൊക്കെ ഇങ്ങനെ വരും പരാതി പറയാം അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കും ഈ കുട്ടിൻ്റെ മൂത്ത കുട്ടി മോള് ഹന ആ ഹന ഇവിടെ നല്ലോണം പഠിക്കുന്നല്ലോ അപ്പൊ പറയും ആ ഓൾ എന്റെ മാതിരി ഇത് മൂപ്പരാതിരിയാ പൊട്ടന അനല്ല അത് മൂപ്പര മൂപ്പരമാതിരിയെന്ന പറയാ അങ്ങനെ ഒരു വേർതിരിവ് ചെറുപ്പത്തിലെ വേർതിരിവ് കൊടുക്കുന്നതിൽ സ്നേഹിക്കുന്നതിൽ ആ വേർതിരിവ് മക്കളെ മനസ്സിൽ വലുതായാലും മാറൂല നിങ്ങൾ ഇന്ന് ചില ഭാര്യമാർക്കറിയ ചില ഭർത്താക്കന്മാർ പറയും ഉമ്മക്കല്ലെങ്കിലും ചെറുപ്പത്തിലേ ഒരു അങ്ങനെ ഇന്നോടൊരു ഒരകലായിനെപ്പളും ഇന്നോടൊരു അകലായിനും ഉമ്മക്ക് ഭർത്താവ് പറഞ്ഞത് കേട്ട ഒരുപാട് ഭാര്യമാർ ഈ കൂട്ടത്തിലുണ്ട് അറിയാം ഇതേപോലെ തന്നെ ചില പെൺകുട്ടികളും പിയാപ്ലാരോട് പറയും ഉമ്മക്കല്ലെങ്കിലും ഇന്നോടൊരു പ്രത്യേകത ആയിരുന്നു കറുത്തോൾ വെളുപ്പ് ഇതൊക്കെ നോക്കിയിട്ട് അത് ഉമ്മാർക്ക് അല്ലെങ്കിൽ ചില മാതാപിതാക്കൾക്ക് മക്കളോട് മാത്രമല്ല മക്കളെ മക്കളോട് വരെ ആ വേർതിരിവുണ്ട് പേരക്കുട്ടികളോട് വരെ വെറുതെ ദേഷ്യം പിടിക്കുക മോൻ്റെ മക്കൾ വന്നാൽ ഭയങ്കര തക്കാരായിരിക്കും ആ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക ആ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക ആ മക്കൾക്ക് ഒളിച്ചും പാത്തിയിട്ട് മുട്ടായി ഉണ്ട കൊടുക്കുക അത് മോളെ മക്കൾക്ക് എന്നാൽ സ്വന്തം വീട്ടിൽ മോൻ്റെ മക്കൾ ഉണ്ടെങ്കിലോ ഒരഞ്ചു വയസ്സെന്നെ മുട്ടായിട്ട് കുണ്ട കൊടുക്കുകയില്ല എന്തെങ്കിലും ഒരു ഒച്ചപ്പാടുണ്ടായി ആപ്പിളേക്ക് തെറിയും ഒച്ചപ്പാടും ഒച്ചപ്പാടുണ്ടാവും എല്ലാ വല്ല്യാപ്പാരിമാരും അങ്ങനെയാ നല്ലട്ടോ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പ്രാകരുത് ചില കുടുംബത്തിൽ അങ്ങനെയാണ് മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും വരെ വെറുപ്പിന്റെ പ്രസംഗത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മരിയക്കൾക്കിടയിൽ പോലും ആളും തരവും നോക്കി സ്നേഹിക്കുന്നവരുണ്ട് നോമ്പ് ഉറക്കാതെ നോമ്പൊക്കെ വരിക ചില മരിയക്കൾ വീട്ടിലേക്ക് ആദ്യത്തെ പത്തിൻ്റെ ഉള്ളിൽ തന്നെ പോവും ഇതൊക്കെ ഏത് നിയമം നല്ലാകുമായാലും അപ്പം അങ്ങനെയൊക്കെയാണ് ഇസ്ലാമിൽ ഇപ്പം പുതിയ പുതിയ നമ്മളെ നിയമങ്ങളാണല്ലോ പുതിയ കല്യാണമാണെങ്കിൽ ആദ്യത്തെ അഞ്ചിൻ്റെ ഉള്ളിൽ തുറപ്പിക്കണം തുറപ്പിച്ചില്ലെങ്കിലോ ആ കുടുംബം പിന്നെ നന്നാക്കണേ പത്ത് മധ്യസ്ഥം വേറെ പറയണം എന്താ ആദ്യത്തെ അഞ്ചിൻ്റെ ഉള്ളിൽ വിളിക്കാൻ വന്നില്ല ഇത് ആരേല നമ്മുടെ കൂട്ടത്തിലുള്ളവരിൽ ഇതൊക്കെ ഇതൊക്കെയപ്പോ കണക്ക് ഞാൻ പറയാറുണ്ട് എത്ര പുരോഗമനാന്ന് നമ്മൾ ചിന്തിച്ചാലും എത്രയോ അന്ധവിശ്വാസത്തിലാ ഞാനിപ്പോ പുര ഉണ്ടാക്കുകയാണെങ്കിൽ എന്റെ മനസ്സുകൊണ്ട് കണക്കുകൂട്ടിയായിരിക്കും എന്ത് ഓള പുരേ നയിക്കും ഇപ്പൊ കട്ടിലും അലമാരി മേശ ചില്ലിട്ടം ഇതൊക്ക അത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് കുറഞ്ഞാലോ പിന്നെ ആ കുത്തുവാക്കായി പൂർത്തവാക്കായി മോശമായി ഇത് നേരക്കു നേരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഓളമ്മ വരുമ്പോൾ അങ്ങനെ പറയും ഇഞ്ച മോക്ക് ഞാള് കൊടുത്തപ്പോ ഒന്നും നോക്കിയില്ല അള്ള്ള്ള് ആട് പോയി വാങ്ങിക്കൊടുത്തത് അതെന്തിനാണ് അപ്പൊ പറയുന്നത് ഇത് കേട്ടിട്ടോള മനസ്സൊന്ന് വേജാറാവണം അവനാ കെട്ടിയവന്റെ മോ പെണ്ണിന്റെ വാപ്പന്റെ മുതല് കിട്ടണം ഓനൊരു പുര ഉണ്ടാക്കണമെങ്കിൽ ഓൻറെ പുരയിലൊന്ന് കിടക്കാൻ കട്ടിൽ വാങ്ങണമെങ്കിൽ ഇതൊക്കെ അപ്പോഴത്തെ നാട്ടുകട പോയി എന്ത് രസമെന്നറിയാവോ ഏ ആ മാസത്ത് പള്ളാണാൻ പോവുക അതൊന്നും ഇസ്ലാമിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഉമ്മ പ്രസവിച്ചാൽ പോലും കാണാൻ പോവുകയില്ല ഇതപ്പോൾ നിങ്ങൾ ആലോചിച്ചോ ഇതൊക്കെ മത എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട് നല്ല തീനായിരിക്കും കുറാൻ ക്ലാസ്സിൽ ഒന്നാം ക്സ്ബിലുണ്ടാവും പകുതി കൂടി ഇങ്ങനെ കേട്ട് പഠിച്ച് പിറ്റേന്ന് വലിയാർക്ക് ചൊല്ലിക്കൊടുത്തിട്ടുണ്ടാവും എന്നിട്ട് നാട്ടുകാരോട് പറയും യാസിൻ ആൾ ഇന്നലെ തീർത്ത് ഇതൊക്കെ ഒരു പവറാ പോ ഖുറാൻ ക്ലാസ് എല്ലാവരും അങ്ങനെ ഞാൻ പറയുന്നില്ല ഞാൻ ഞാനൊക്കെ പറയാനുണ്ട് കോഴിക്കോട് ചിലവർ പറയും തിങ്കളാഴ്ച അൻസാർ മോലേൻ്റെ ക്ലാസ് ചൊവ്വാഴ്ച കെ വിന്റെ ക്ലാസ് ബുധനാഴ്ച ബഷീർ ബഷീർമോലേൻ്റെ ക്ലാസ് വ്യാഴാഴ്ച മറ്റേ റർഹാനിന്റെ ക്ലാസ് വെള്ളിയാഴ്ച പള്ളിയിൽ അപ്പൊരെയുള്ള പെണ്ണുങ്ങൾ ആണുങ്ങളോ ചിലപ്പോൾ ഈ ആപ്പ്ലാർ എൻ്റെ അടുത്ത് തന്നിട്ട് പറയും ഇങ്ങളെ പ്രസംഗിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ എന്നാൽ നോക്കാൻ വേണ്ടി പ്രസംഗിക്കണം കേട്ടോ അപ്പം ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ അല്ല ഒന്നുമില്ല ഓള് നല്ല പെണ്ണൊക്കെ ഒക്കെ തന്നെയാണ് നല്ല ദീനാ പിന്നെ എം ജി എമ്മിൻ്റെ നാട്ടിലുള്ള ആ യൂണിറ്റ് സെക്രട്ടറിയാണ് ഒക്കെ പറയുമ്പോൾ മൂപ്പര് മുഖത്ത് ഇങ്ങനെ ഒരു പ്രകാശാണ് പിന്നെ ഒന്ന് ചിരിച്ചിട്ട് മൂപ്പര് പറയും ഓള് തിങ്കളാഴ്ച പറയും അവിടെ മീറ്റിങ് ചൊവ്വാഴ്ച പറയും സി ഡി ടവറിൽ അല്ലെങ്കിൽ ബുധനാഴ്ച പറയും പുളിക്കലങ്ങാടിയിൽ അങ്ങാടിയിൽ വ്യാഴാഴ്ച പറയും കുറാം ക്ലാസ് എനിക്കിപ്പോ ഒരു വള്ളം കിട്ടണേ ഹോട്ടലിൽ തന്നെ പോണം അങ്ങനെ ഒരു ദീനൊന്നുമില്ല അവനാന്റെ പിയാപ്പിളനെ നോക്കിയിട്ട് അള്ളാന്റെ ദീൻ ഒന്ന് പൂർത്തീകരിച്ചാ മതി അവനാന്റെ ഭർത്താവിനെ നോക്കിയിട്ട് അള്ളാന്റെ ദീനിനെ ഒന്ന് സ്നേഹിച്ചാൽ മതി അതാ ഇസ്ലാം അതാ ബന്ധം കാരണം അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലോ ദുനിയാവിൽ പടച്ചോനല്ലാത്ത രാക്കുങ്ങൾ സുജൂത് ചെയ്യാൻ അള്ളാഹ് കൽപ്പിക്കായിരുന്നെങ്കിൽ ഭാര്യമാരെ നിങ്ങളെ മുൻപിൽ മുൻപില് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു അതുകൊണ്ട് ആ ചിന്തയിലും ആ മനോഹരമായ ജീവിത രീതികളിലുമൊക്കെ തൻ്റെ മാതാവി മക്കളോടും ആ വേർതിരിവ് കാണിക്കാതെ സ്നേഹിക്കാൻ നബി നബിസല്ലാഹു അലൈഹി വസല്ലമ്മക്ക് ഒരായത്തിറങ്ങിയ സന്ദർഭം ഉണ്ട് ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ ഞാനിത് പറയുന്ന കുറേ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇസ്ലാമിനെ ശരിക്കും അങ്ങോട്ട് ചരിത്രത്തിന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എന്തോ വേണ്ടാത്ത വെച്ചുകെട്ടലും വേണ്ടാത്ത ചിന്തയും നമ്മളെ മനസ്സിലുള്ളതുകൊണ്ടാ കുടുംബം പോലും നശിച്ചു വന്ന് നബിസല്ലാഹി വസല്ലമ്മൈനബാർ റതി അല്ലാ നുവിനെ കല്യാണം കഴിച്ചു ഈ സൈനബാർ റബി അള്ളാ ഉത്തൊരു പ്രത്യേകത ഉണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കും അതുകൊണ്ട് തന്നെ റസൂൽ ഉള്ളാൻ ജൈനബാർ റലിഅള്ളഹാനെ കല്യാണം കഴിച്ചു നടന്നപ്പം കുറച്ച് സഹാബാക്കൾ കൂടെ പോയി എന്തെങ്കിലും കിട്ടും നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അള്ളാഹുന്റെ റസൂലും അത് ഇഷ്ടമാണ് അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിൻ്റെ മുൻപിൽ വെച്ച് റലി അള്ളാഹുഅലഹാ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി റസൂലും സഹാബത്തും അത് തിന്നു വീണ്ടും സഹാബാക്കൾ പോണില്ല അവരവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക അള്ളാഹുവിന്റെ ആയത്തിറങ്ങി നിങ്ങൾ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല അവര് അവരുടേതായ സന്തോഷത്തിലേക്ക് വിട്ടേക്കണം എന്ന് എന്താണ് റസൂലിനെയും സൈനബാർ റബി അള്ളാത്തെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് ബുദ്ധിമുട്ടിക്കരുതിട്ടോ അത് സഹാപത്തിനോട് മാത്രമല്ല അല്ല സർവ്വമ്മാരോടും ആപ്പാരോടും ഇല്ലെന്നാ മക്കള് മാസത്തിൽ ഒരിക്കലങ്ങ മോനോളയും കൂട്ടി പുറത്തു പോയിട്ട് ഒരു അഞ്ചിറ്റ് നേരം വൈകിയ ഉമ്മ നേരെ പങ്ങളെ വിളിച്ചറിഞ്ഞു കൊടുക്കും ഓള സാരിത്തൊപ്പിലാ പോന് ഒന്നാം തടിയാ വെറുതെ കുടുംബത്തിലേക്ക് കയറി ചെന്ന് മക്കളങ്ങോട്ട് ഇടങ്ങേറാക്കുക ഇല്ലാത്ത നുണകൾ കുത്തിപ്പറഞ്ഞിട്ട് പൊങ്ങന്മാരെ വെളിച്ചെരുത്തുക അതുകൊണ്ടൊക്കെയാ നാത്തൂന്മാർക്ക് ആങ്ങളുടെ ഓള കണ്ടങ്ങളുടെ ഒക്കെ നാത്തൂനെ കണ്ടെടുത്താൽ കണ്ടുകൂടുക എല്ലാം അങ്ങനെ അല്ലോ എല്ലാ കുടുംബത്തിലും അങ്ങനെയാ നിങ്ങൾ ചിന്തിക്കണ്ട ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് കുടുംബങ്ങളിൽ അവിടെ മക്കൾക്കുള്ള ചില സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളവരെ കൈപിടിച്ചു കൊടുക്കണം അവർക്കും സ്വന്തമായ കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവും സ്വപ്നങ്ങളുണ്ടാവും അവർക്കും സ്വന്തമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കിട്ടേണ്ട ചില അനുഭൂതികൾ ഉണ്ടാകും ഒരുമിച്ച് തമാശയിലും സന്തോഷത്തിലും അവർ കളിക്കൂട്ടുകാരെ പോലെ കഴിയേണ്ടി വരും ആ സമയത്തൊക്കെ ഒരു പിടിച്ച പിടിയാലെ കുട്ടിക്കളിയാ കുട്ടിക്കളിയാന്ന് പറഞ്ഞ നടക്കുകയല്ല വേണ്ടത് ഓൻ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഓതി ഞമ്മക്കൂടി കിട്ടുകയാണെങ്കിൽ അലഹദില്ല അത് സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ട് അമ്മക്കളെ മുൻപിൽ വെച്ചിട്ടൊന്ന് വായിലിട എന്നൊക്കെ ഉള്ളത് ഒന്ന് തിന്നാന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവനോട് പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ കടലക്കുട്ടായി ഉണ്ടരണം പുളിയച്ചാറും കൊണ്ടുവരണം എന്നൊക്കെ അതൊന്നും ഒരു മഞ്ചമാരുടെ കൂട്ടത്തിലില്ല തിരിച്ചു ഓൻകുട്ടുവരും ബോളെ മുൻപിൽ ഉമ്മാൻ്റെ മുൻപിൽ വെച്ച് കൊടുക്കുക ഓന് പേടിയാ എന്താ ഉമ്മ വേറെന്തോ വിചാരിക്കുന്നു അങ്ങനെ നിങ്ങളെ പറ്റി വിചാരിക്കുന്നുണ്ടെങ്കിലേ അവനാൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം ദേഷ്യമൊന്നും തോന്നരുത് അവിടെ നമ്മൾ നല്ല സ്നേഹമുള്ളവരാവണം